ഒരു ഡ്രൈവിങ്ങിലാ എങ്ങനെ കയറിയതാ. ആരെങ്കിലും ഉണ്ടെങ്കിൽ വരൂ. ആയിരം ചൂടി നീ പോരണം, എന്റെ ഇണയായി നീ എന്നും ചേർന്നിടണം, ലങ്കും പൊന്നായി നീ എന്നും മിന്നിടണം, കൊഞ്ചും കുയിലായി നീ എന്നും പാടിയിടണം. ഏവർക്കും എന്റെ ഈദ് മുബാറക് പാടാം ഞാൻ എല്ലാം. ഗുഡ് മോർണിംഗ് ഫാത്തിമോൻ. Hello, good. ഇങ്ങനെ ഡ്രൈവിങ്ങിൽ പോവാണ്, അപ്പൊ ഒന്ന് കയറിയതാ. ഭക്ഷണം കഴിച്ചോ? ആ നോക്കിയാണ് ഡ്രൈവിങ്. ഞാൻ തായിഫ് ചുരം മണി കാട്ടിത്തരാം. ഈ ടൈം നല്ല തെളിഞ്ഞ് കാണും ഉച്ചയോണ്ടേ. പൊന്നൂസ് ഗുഡ് മോർണിംഗ്. ഇത് ചെറിയ കാറാണ്. ഇന്നലെ ഞാൻ ഇവിടെ ഇട്ട പുതിയ വണ്ടി ഉണ്ട്, അത് മുതലാളി കൊണ്ടുപോയി. ഇത് പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന വണ്ടിയാണ്, നിസാന്റെ സണ്ണി. എന്തൊക്കെയും ഇപ്പം പറഞ്ഞിഷ്ടം. കണ്ടോ, ലൈക്ക് അടിച്ചിക്കണേ. പൊന്നൂസൊന്നും ഉണ്ടാത്തെ ലൈക്ക് അടിച്ച് പോയോ? ലൈക്ക് അടിച്ച് പോയോ? എന്റെ ഉമ്മാനോട് എന്നാലേ കല്യാണ പേരിന് ചോറ് കൊണ്ടുവരാൻ പറ, നല്ല ഫുഡ് ഉണ്ടാവും. അത് നമ്മളെ ഫ്രണ്ടാണ്, നമ്മളെ സബ്സ്ക്രൈബറാണ്. പൊന്നു പോയിട്ടില്ലെങ്കിൽ പരിചയപ്പെട്ടൂടെ. പൊന്നു ലൈക്ക് അടിക്കാൻ വേണ്ടി വന്നോണ്ട് വേറെ ആരും കയറിയിട്ടില്ലടാ അതില്. ആരാണെങ്കിൽ വന്നു. ആരാണ് ആരാണ്?
ഒറ്റക്കുള്ളൂ അല്ലേ? അല്ല, അപ്പൊ ആള് വരുന്നുണ്ട്. ഇനി ആള് വരും, ഇനി ആളുകൾ വരും. ഓരോ ടൈമിൽ ഓരോ ആൾക്കാരെ കയറി. എനിക്കൊരു കറക്റ്റ് ടൈമിൽ കയറാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്താ ചലഞ്ച് ചെയ്യണേ പറ. എന്ത് ചലഞ്ച് പറ. കസവിൻ ചെറു തട്ടമിട്ട് മാലയിട്ട് പൊട്ടു തൊട്ട് വരുമോ ബീവിയായൻ പെണ്ണേ. ചലഞ്ച് ഇത് ഞാൻ ഇവിടുത്തെ തായ്ഫത്തെ ചുരം, വലിയ ചുരമാണ് ഇവിടെ സൗദി അറേബ്യത്തിൽ. അത് ഞാൻ കയറാൻ പോവാണ്. ഞാൻ കാട്ടി ചുരം മൊത്തം കാട്ടിത്തരാം. വണ്ടി നിർത്തിക്കാണ്ട് കാണിച്ചു തരണ്ടേ. ഓക്കെ, വണ്ടിയിൽ വേറെ ആരില്ലല്ലോ, അതുകൊണ്ട് സുഖമാണ്. നെറ്റ് പ്രശ്നമാണ്. നെറ്റ് എന്താ വെച്ചാല് ഈ ചുരത്തമ്മ കയറുമ്പോൾ തീരെ ഉണ്ടാവില്ല. അങ്ങനെ ഒരു വിഷയമുണ്ട്. ഏതാ എനിക്കിപ്പോ എന്ത് ഞാൻ തരിക? ലൈവല്ലേ, ഇങ്ങനെ ക്യാമറ പിടിച്ചാ അതൊന്നും വിഷയമല്ല. അപ്പം ഇപ്പോഴും ഈ റോഡാണ്. ഇങ്ങനെ പോയിട്ട് അങ്ങനെ അപ്പുറം മലകളുണ്ട്, ഇവിടുന്ന് കാണൂല, ഒക്കെ മലകളാ. അതിന്റെ മുകളിലോട്ട് കയറും. കണ്ടോ? വീഡിയോ എടുത്തേക്കള് നടക്കൂല, അല്ലെങ്കിൽ നിർത്തിക്കാണ്ട് വേറെ വീഡിയോ എടുക്കണം. ഓക്കെ, നമുക്ക് ഏതായാലും ആകെ ക്യാമറയാണ്, അതാ പ്രശ്നം. ക്യാമറ എന്ന് പറഞ്ഞാൽ ആകെ ക്യാമറ. റിൻസാനോസ് വന്നിട്ടുണ്ടല്ലോ, റിൻസാനോസ് വന്നിട്ടുണ്ടല്ലോ. അതിന് നമുക്ക് വേറൊരു ചലഞ്ച് ഉണ്ടാക്കാം നമുക്ക്. അതിപ്പോ ഡ്രൈവിങ്ങിൽ നടക്കൂല. ഓക്കെ, കാണും സൗഭാഗ്യം നാളെ വെറും ഓർമ്മകളാകും. ഓരോരോ വണ്ടികൾ റബ്ബേ, മോഡിഫൈ ചെയ്ത വണ്ടികൾ. മൂന്നാറ് പോയെല്ലാരും. മൂന്നാൾക്കാരുണ്ട്, ആരും മെസ്സേജ് അയക്കണില്ലല്ലോ. നെറ്റ് പോണ്ടോ? നെറ്റ് പോകുന്നുണ്ടോ? ഞാനിപ്പോ ടൗണിൽ നിന്ന് പോയിക്കണേ, മാലേരിയിലേറ്റാണ്, അതാണ് പ്രശ്നം. സംഭവം നെറ്റ് പോയത് തോന്നുന്നു അല്ലേ? നെറ്റില്ല, നെറ്റ് വരുന്നില്ലല്ലോ. മനസ്സിൽ ഒരു മുറിവായി നീ അഴയുമ്പോൾ ഇവിടെ ചെറുക്കുടലിൽ ഞാൻ മിഴിനീർ വാർക്കുന്നു. ആ നെറ്റ് പോയിട്ടൊന്നുമില്ല അല്ലേ? ചെറുക്ക പോണേ, പോയി വാ. ഞാൻ ചുരത്തമ്മ എത്താനേ 5 മിനിറ്റ് കൊണ്ട് എത്തും, 5 മിനിറ്റ് കൊണ്ട് എത്തും. ഓക്കെ, ഞാൻ Taif, Taif. I am going to Taif. എന്നെ കെട്ടാൻ വരാമെന്ന് പറഞ്ഞു നീ ഉണർത്തി. രണ്ട് മലകൾക്കിടയിലുള്ള റോഡാണ്. അങ്ങനെ പോയിട്ട് മലകൾ കയറും. കണ്ടോ മലകൾ? ജബൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തിൽ ഫിർദൗസിൽ പൂത്തൊരു പേര് മുഹമ്മദരേ.
അങ്ങനെ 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 പോവാ. ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ആരും ലൈക്ക് അടിക്കണില്ലല്ലോ. അഞ്ചാൾക്കാരുണ്ടല്ലോ ഇതില്. ലൈക്ക് അടിക്കുന്നില്ലല്ലോ, മെസ്സേജ് അടിക്കുന്നില്ലല്ലോ. ഇനി മോന്ത കണ്ടാ ലൈക്ക് അടിച്ചോളൂ നിങ്ങള്. ആ, ഹായ് സോമേട്ടാ, എന്താ വിശേഷം? സുഖല്ലേ? സുഖമാണല്ലേ? Okay, thank you. Fadil മോൻ പോയി വന്നാ? ഇതങ്ങോട്ട് എത്തണില്ലടാ, എത്തുന്നില്ല. ചുരത്തങ്ങോട്ട് എത്തുന്നില്ല. ഇന്നുണ്ടോ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണേ. ഇങ്ങനെ മലകൾ താണ്ടി അങ്ങനെ പോണം. പോലീസും വണ്ടിയും ക്യാമറയും ഒക്കെ ഉണ്ടാവും. ഒന്നാൾക്ക് ലൈക്ക് അടിക്കട്ടോ. ഞാൻ നിന്നോളി, ഞാൻ ചുരത്തിന്റെ മുകളിലെത്തിയിട്ട് ഫുള്ള് കാണിച്ചു തരാം വ്യൂസ്. എവിടെ മകരവിളക്കിന്റെ ഉണ്ട്. ക്യാമറ കണ്ടില്ലെങ്കിൽ ഫൈനട് കിട്ടും. സൂപ്പർ റോഡാണേ, 120 സ്പീഡിലാ. ഹായ് അപ്പോസ്, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക വന്ന ആൾക്കാരൊക്കെ. പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തിൽ ഫിർദൗസിൽ ഒരു പേര് മുഹമ്മദരേ.
വേറെ വിഷയമുണ്ട്. അപ്പൂസിനോട് welcome. സൂക്ഷിച്ചു തന്നെ വണ്ടി ഓടിക്കണം കേട്ടോ. തവക്കൽത്തു അലല്ലാ. മലന്റെ മുകൾ ഇവിടുന്ന് കാണുന്നില്ല, അത്രയ്ക്ക് ഹൈറ്റാണ് മല. അതിന്റെ മുകൾക്ക് എത്തണം. താമരശ്ശേരി ചുരം കേട്ടിട്ടില്ല, അതേമാതിരി അങ്ങനെ കോട മൂടിക്കണം, അത് കാണുന്നില്ല. കോട മൂടിയത് കൊണ്ട് കാണുന്നില്ല മലന്റെ മുകളൊന്നും. നോക്കാണി, ചെറിയ ഹൈറ്റിലാണ് മലക്കണത്. ഫാദിൽ ഞാനിങ്ങനെ സംസാരിക്കും. ഞാൻ കൂടുതൽ ഫോണൊക്കെ നോക്കിയാ പ്രശ്നമാണ്. 120. അങ്ങനെ അങ്ങനെ പോയിട്ട് ആ മലന്റെ മോൾക്കട് കയറിക്കന്നെ കണ്ടില്ല. ഫാദില് ഫ്രണ്ടാണ് അത്രേ. നടക്കുള്ളൂ ഇപ്പൊ. ഇപ്പൊ ചെക്ക് പോസ്റ്റ് എത്തി. ഞാൻ കട്ടാക്കാണ്. ഓക്കെ, ബൈ എല്ലാവരോടും.